തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
Perakamanna GHSS, Edavanna Seethi Haji Higher Secondary School, GHSS Thiruvali എന്നീ വിദ്യാലയങ്ങളുടെ സംയുക്ത SPC passing parade സംഘടിപ്പിച്ചു. തിരുവാലി ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ എടവണ്ണ CI N Muhammad Rafeeq salute സ്വീകരിച്ചു.
കേവലം ഒരു യൂണിഫോം ഇടുന്നത് കൊണ്ട് മാത്രം ആവുന്നതല്ല ഒരു SPC cadet. ഒരു SPC cadet ആകുന്നതിന് ഒരുപാട്, ഈ ഒരു പരേഡിന്റെ കാര്യങ്ങൾ തന്നെ എടുത്ത് നോക്കാം. നിങ്ങൾക്കറിയാം, ഒരു കമാൻഡർ എന്ത് ചെയ്യുന്നു? ഒരു കമാൻഡ് ചെയ്യുന്നു. ആ കമാൻഡിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുന്നു? പ്രവർത്തിക്കുന്നു. ഇതിൽ നിന്നെല്ലാം നിങ്ങൾ നേടിയെടുക്കുന്നത് ഒരുപാട് ഒരു ഡിസിപ്ലിൻ. നമുക്കറിയാം, ഒരു ഫോഴ്സ് എപ്പോഴും ഡിസിപ്ലിൻഡ് ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി എങ്ങനെ വളർത്തിയെടുക്കാം. നമുക്കറിയാം, സ്കൂളിൽ ഒരുപാട് 1000 1500 സ്ട്രെങ്ത് ഉള്ളതിൽ ഒരു 44 സ്റ്റുഡൻസിനെ മാത്രമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. നിങ്ങളെല്ലാം ലീഡേഴ്സാണ്. ഒരു SPC cadet ആകുമ്പോൾ ഒരുപാട് സ്വഭാവങ്ങൾ രൂപീകരിക്കുന്നതുണ്ട്. നിങ്ങൾ ഈ SPC കാഡറ്റായി. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ നിങ്ങളുടെ ലക്ഷ്യം ഒരു നിയമം അനുസരിക്കുന്ന ഒരു സമൂഹത്തെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ്.
രാവിലെ 8:30-നാണ് പാസിംഗ് ഔട്ട് പരേഡ് നടന്നത്. Ward member P Sasi, PTA president T Ramesh, SPC project ADNO T T Haneefa, HM MC Sindhu, Edavanna SHM GVHSS PTA president M Jafar, SMC chairman M K Afeef, GHSS Perakkamanna HM Mujeeb Rahman Panthalangal, PTA president Shafir Manu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thiruvali.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.